മുടിയന്റെ വിവാഹം വളരെ ഗംഭീരമായി നടന്നെങ്കിലും എന്തുകൊണ്ടാണ് ജൂഹി വിവാഹത്തിന് വരാത്തത് എന്നാണ് ആരാധകർക്ക് അറിയേണ്ടത്. എന്താണെങ്കിലും ജൂഹി വിവാഹത്തിന് വരാത്തത് ചൂടുപിടിച്ചൊരു അന്വേഷണമായി മാറിയിരിക്കുകയാണ്. ആ അന്വേഷണത്തിന്റെ വഴിയെ നമുക്കും ഒന്ന് പോകാം മുടിയന്റെ പുറകെ. ഏറെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം കുടുംബാംഗങ്ങളുടെയും സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും അനുഗ്രഹത്തോടെ നടനും ഡാൻസറും മോഡലുമായ ഋഷി എസ് കുമാർ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട മുടിയൻ വിവാഹിതനായി. എല്ലാം വളരെ പെട്ടെന്ന് കഴിഞ്ഞതുപോലെ. കാരണം കുറച്ച് ദിവസം മുമ്പാണ് ഭാര്യ ഐശ്വര്യയെ പ്രപ്പോസ് ചെയ്യുന്ന വീഡിയോ ഋഷി സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടത്. ബൂബു എന്നാണ് ഐശ്വര്യയെ താൻ വിളിക്കുന്നതെന്നും 6 വർഷമായുള്ള പ്രണയമാണെന്നും പ്രപ്പോസൽ വീഡിയോയിൽ ഋഷി പറഞ്ഞിരുന്നു. പിന്നാലെ കല്യാണം വിളിയായി. ഷോപ്പിംഗ്, ഹൽദിയും വിവാഹവുമായി. ഒരാഴ്ചയ്ക്കുള്ളിലാണ് എല്ലാം നടന്നത്. അതുകൊണ്ട് തന്നെ വിവാഹം പെട്ടെന്ന് കഴിഞ്ഞ പ്രീതിയാണ് ആരാധകർക്ക്. ഏറെ നാളത്തെ പ്രണയത്തിന് ശേഷമാണ് സുഹൃത്തുക്കളായ ഐശ്വര്യയെ ഋഷി വിവാഹം ചെയ്തത്. മഹാദേവ ക്ഷേത്രത്തിലാണ് വിവാഹ ചടങ്ങുകൾ നടന്നത്. വിവാഹ ചിത്രങ്ങൾ ഋഷി ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. അവസാനം എന്റെ ബൂബു എന്റെ സ്വന്തമായി എന്ന ക്യാപ്ഷനോടുകൂടിയാണ് ചിത്രങ്ങൾ ഋഷി പോസ്റ്റ് ചെയ്തത്. ഇരുവരും കസവ് വരെയുള്ള ഔട്ട്ഫിറ്റുകളാണ് വിവാഹത്തിന് ധരിച്ചത്. അടുത്ത സുഹൃത്തുക്കളും ബന്ധുക്കളും പങ്കെടുത്ത ഹൽദി ചടങ്ങിൽ എല്ലാവരും നൃത്തം ചെയ്ത് ആഘോഷിക്കുന്ന വീഡിയോ നേരത്തെ തന്നെ ഋഷി പങ്കിട്ടതും വൈറലായി മാറി. ഉപ്പുമുളക് ഫാമിലിയിലെ എല്ലാവരും വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയെങ്കിലും എന്തുകൊണ്ടാണ് ജൂഹി വിവാഹത്തിന് എത്താത്തത് എന്ന ചർച്ച തന്നെയാണ് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്തതും. എത്തിപ്പെടാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ ആശംസകൾ സോഷ്യൽ മീഡിയ വഴി അറിയിക്കുന്ന രീതിയാണ് സെലിബ്രിറ്റി സൗഹൃദങ്ങൾക്കിടയിൽ കാണാറുള്ളത്. എന്നാൽ ജൂഹിയുടെ ഭാഗത്തുനിന്ന് അതൊന്നും ഉണ്ടായില്ല. മുടിയന്റെ വിവാഹത്തിന് എന്തുകൊണ്ട് സമ്മതിച്ചില്ല എന്ന ചോദ്യങ്ങൾ ജൂഹിയുടെ ഇൻസ്റ്റഗ്രാം പേജിലെ കമൻറ്റ് ബോക്സിലും നിറയുന്നുണ്ട്. എന്നാൽ താരം ഒന്നിനോടും പ്രതികരിച്ചിട്ടില്ല. ഇക്കഴിഞ്ഞ മെയിൽ ഇരുവരും ചേർന്നൊരു പരസ്യത്തിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. അതിനുശേഷം താരങ്ങൾ എവിടെയും ഒരുമിച്ചും എത്തിയിട്ടില്ല. ജൂഹി ഇപ്പോഴും ഉപ്പും മുളകിന്റെയും ഭാഗമാണ്. സീസൺ 3 ആണ് ഇപ്പോൾ ടെലികാസ്റ്റ് ചെയ്യുന്നത്. എന്നാൽ മുടിയൻ ഇപ്പോൾ ഉപ്പും മുളകിന്റെ ഭാഗമല്ല. കുറച്ച് നാളുകൾക്ക് മുമ്പ് അണിയറ പ്രവർത്തകരുമായി ഉണ്ടായ അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്നാണ് ഋഷി ഉപ്പും മുളകിൽ നിന്നും പിന്മാറിയത്. ശേഷം താരം ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ പങ്കെടുക്കുകയും ടോപ്പ് 5 ലിസ്റ്റിൽ ഇടം പിടിക്കുകയും ചെയ്തിരുന്നു. ഋഷിയുടെ ഭാര്യയായ ഐശ്വര്യ ഒരു ഡോക്ടറാണ്. ഒപ്പം അഭിനയത്തിലും നൃത്തത്തിലുമെല്ലാം സജീവവുമാണ്. ചില സിനിമകളിലും സീരിയലുകളിലും ഐശ്വര്യ അഭിനയിക്കുന്നുമുണ്ട്. പൂഴിക്കടകൻ, സർവകലാശാല, അലമാര തുടങ്ങിയ ഐശ്വര്യ അഭിനയിച്ച സിനിമകളാണ്. ഇന്നത്തെ ചർച്ച എന്താണെങ്കിലും ഇവിടെ അവസാനിക്കുകയാണ്. ജൂഹി എന്താണെങ്കിലും വിവാഹത്തിന് എത്താത്തതുകൊണ്ട് ഋഷിയുടെ വിവാഹം നടക്കാതിരുന്നില്ല. എന്താണെങ്കിലും അതിഗംഭീരമായി തന്നെ ആ വിവാഹം നടന്നു. സോഷ്യൽ മീഡിയയിലെ ചർച്ചകൾ അങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ജൂഹി എന്തുകൊണ്ടാണ് വിവാഹത്തിന് വരാത്തത്?